ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഒരാളും കൂടി പുറത്തായിരിക്കുകയാണ് അത് പുറത്തായത് ആതിലയാണ് അല്ലേ അപ്പം പാട്ട ഗേൾസ് റീയൂണിയൻ ആതില രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനുവിനെതിരായിട്ട് പറയുകയും അനുവിൻ ഞാൻ നല്ല രീതിയിലാക്കുകയും ചെയ്തു അത് കഴിഞ്ഞ് ഒരു പാട്ട് കേട്ടപ്പം എല്ലാവരും കൂടി റീയൂണിയനായി പക്ഷേ ശരിക്കും ഇവരിപ്പോഴും ഫ്രണ്ട്സ് തന്നെയാണോ എവിടെന്നല്ലേ തോന്നുന്നുണ്ടോ പിന്നെ എന്തിനാണ് പോയി ഫ്രണ്ട്സ് ആവാൻ നിൽക്കുന്നത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാനസികമായ അടുപ്പം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അതിൻ്റെ ആവശ്യമില്ല ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ നോക്കുക അല്ലേ കാര്യം ഇത് ഓഡിയൻസിനെ കാണുമ്പോൾ തന്നെ ഭയങ്കര വീടായിട്ട് തോന്നും അതായത് പോയി കെട്ടിപ്പിടിക്കുന്നു കരയുന്നു എന്നിട്ട് മാറിയിരുന്നു പിന്നെയും കുറ്റം പറയുന്നു അതിൻ്റെ ആവശ്യമുണ്ടോ പിന്നെ ഇന്ന് ഫുൾ നമ്മുടെ പി ആറിൻ്റെ ചർച്ച ഇന്നും നടന്നായിരുന്നു ശൈത്യ അവിടെ കരഞ്ഞ് നിലവിളിക്കുകയുണ്ടായി ഒരു കൂസലും അനു എല്ലാം ഡിസ്കസ് ചെയ്യാം എല്ലാവർക്കും നമസ്കാരം ഞാൻ നിങ്ങളുടെ സ്വന്തം രേപതി വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമൻറ്റ് ചെയ്യണം എനിക്ക് ആദ്യം തന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട് വോട്ടിംഗ് ലൈൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്യുക കേട്ടല്ലോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ ഇന്നലെ തൊട്ട് ഇന്നലെ മരിഞ്ഞാന്ന് തൊട്ട് പോണെങ്കിൽ ഇതാണ് ആതിൽ ഔട്ടായി ആതിലൗട്ടായിരുന്നു പറഞ്ഞു വരുന്നത് ദയവ് ചെയ്ത് അത് ഔട്ടാവുകയോ ഔട്ടാവുക ഇരിക്കുകയോ എന്തോ നടന്നോട്ടെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്യുക പലതും പല രീതിയിൽ നിങ്ങളെ മിസ് എന്താ എന്തെങ്കിലും മിസ്ഗൈഡ് ചെയ്തു പോകുന്നുണ്ട് അനുമോളാണ് അനീഷ് താഴെയാണ് അനീഷ് ലീഡ് ചെയ്യുന്നു നൂറ ലീഡ് ചെയ്യുന്നു ഷാനവാസ് കൊണ്ടുപോകും പിന്നെന്താ നിവിൻ ലീഡ് ചെയ്യുന്നു നിവിൻ ഔട്ടായി അക്ബർ ഔട്ടായി അക്ബർ ലീഡ് ചെയ്യുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങളതൊന്നും കേൾക്കണ്ട നിങ്ങളിതൊന്നും കേൾക്കണ്ട അതൊക്കെ പക്ക ഫേക്കാണ് വോട്ടിംഗ് റിസൾട്ടൊക്കെ വരുന്നതൊക്കെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഫേക്കാണ് ഇനി ശരിയെന്ന് തപ്പിപ്പിടിച്ച് നിൽക്കേണ്ട നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വോട്ട് കൊടുക്കുക മനസ്സിലായില്ല ഇപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വോട്ട് കൊടുക്കുക ഇതിനകത്ത് ഗ്രൂപ്പിനകത്തൊക്കെ കുറേ കാര്യങ്ങൾ വരും അതൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട അവർ ഔട്ട് ആവുമ്പോൾ ഔട്ടായിക്കോളും മനസ്സിലായല്ലോ ഇപ്പോൾ ഇന്ന് പെട്ടെന്നാണ് വന്നത് ആതിലയുടെ എവിക്ഷൻ പക്ഷേ ഈ എവിക്റ്റഡ് എന്ന് പറഞ്ഞ് എത്ര ദിവസമായി രണ്ട് ദിവസം മുന്നേ വരെയാണ് ഗ്രൂപ്പിലൊക്കെ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല കേട്ടല്ലോ അപ്പം അത് ബിസ്കേഡ് ചെയ്ത് പോകാനും വോട്ടുകൾ മാറിപ്പോവാനും ഒക്കെയുള്ള ചാൻസുകളുണ്ട് അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം ഓക്കെ ഇനി ഇന്ന് പാട്ട ഗേൾസ് ഒന്നിച്ചു ശരിക്കും ഒന്നിക്കലായിരുന്നു അത് ഏ ഒരു ഇന്ന് രണ്ട് വീഡിയോ ആണ് കാണിച്ചത് അടിയുടെ വീഡിയോ സത്യം പറഞ്ഞാൽ അടിയുടെ വീഡിയോ നല്ല രസം ഉണ്ടായിരുന്നു കാര്യം ഈ സീസണിൽ ഏറ്റവും കൂടുതൽ നടന്നത് അടിയാണ് അത് വളരെ മനോഹരമായി തന്നെ അവർ കാണിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് എഡിറ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല കാര്യം കുറേ കട്ട് കക്ഷോട്ടുകളെടുത്തങ്ങ് വെച്ചാൽ മതി അടിയുടെ വീഡിയോ ആയി പിന്നെ കാണിച്ചത് ഫ്രണ്ട്ഷിപ്പിൻ്റെ വീഡിയോ ആണ് അത് കഴിഞ്ഞ ശേഷം അവരെല്ലാവരും കൂടെ കരയുന്നു ഇതാവുന്നു അനു ശൈത്യ ആതില അനൂറ നല്ല ഫ്രണ്ട്സാണ് അവർ പുറത്ത് പോയിട്ട് നല്ല ഫ്രണ്ട്സ് ആയിക്കോട്ടെ പക്ഷേ എനിക്ക് തോന്നുന്നില്ല അവർ അകത്ത് ഭയങ്കരമായ രീതിയിൽ എനിക്കറിയില്ല അവർ മനസ്സുകളിപ്പം അവരുടെ അകന്നിരിക്കുകയാണ് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത് പുറത്തിറങ്ങിയിട്ട് അവർ നല്ല ഫ്രണ്ട്സ് ആവട്ടെ പക്ഷേ നമ്മൾ മനസ്സുകൾ തമ്മിൽ അകന്നിരിക്കുകയും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ കഴിയുന്നതും അകന്നിരിക്കുന്നതാണ് നല്ലത് അല്ലാതെ ഓഡിയൻസിനെ കാണിക്കാനോ അല്ലെങ്കിൽ ആർമിക്കാരെ പേടിച്ചോ പി ആറിനെ പേടിച്ചോ ഒക്കെ അയ്യോ ഞാൻ പോയി കൂട്ടുകൂടട്ടെ എന്ന് പറഞ്ഞ് കൂട്ടുകൂടാതിരിക്കുന്നതാണ് ഇവർക്ക് നല്ലത് മനസ്സിലായോ ഓക്കെ ഇനി ഒരു പഞ്ച് വരട്ടെ അല്ലെങ്കിൽ ഓ നല്ല രസം നല്ല കാണാൻ നല്ല രസം ഉണ്ടാവും നമ്മളിങ്ങനെ കെട്ടിപ്പിടിച്ച് കരയണത് കാണാൻ അതൊന്നും ഓഡിയൻസ് ഇതൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ് രാവിലെ മൊത്തം ആതിര ഫുള്ള് അനുവിനെ ആക്കി പറഞ്ഞു ഏ അനു ഇരുന്ന് ആതിര ഫുൾ കുറ്റം പറഞ്ഞു ഷാനവാസ് കുറ്റം പറഞ്ഞു എന്നിട്ട് അവസാനം ഒരു വീഡിയോ കാണിച്ചപ്പോൾ എല്ലാവരും കൂടെ കെട്ടിപ്പിടിക്കുന്നു സോ ഇതിനകത്തൊക്കെ എന്ത് എന്ത് എന്താണുള്ളത് ഇതിനകത്തൊക്കെ ഇതൊക്കെ നമുക്ക് പറ്റിക്കപ്പെടുന്ന പോലെ ഫീൽ ചെയ്യുന്നു എനിക്കൊന്ന് ആദ്യത്തെ സീസണാണ് ഈ ഗ്രാൻഡ് ഫിനാലെ വരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ മുന്നിലേക്ക് വരുന്നത് അല്ലെങ്കിൽ എല്ലാവരും അവരവരുടെ ഭാഗത്ത് നോക്കി നല്ല ക്ലീനായിട്ടിരിക്കേണ്ട ഒരു സീസണായിരുന്നു പക്ഷേ തമ്മിത്തല്ലും അടിയും ബഹളവും പിന്നെ പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ആദ്യം നിന്നത് നമ്മുടെ പുലിപാൽ കല്യാണത്തിന് ജഗതി ചെയ്യുന്ന പോലെ മോതിര ഊരും എറി എടുക്കും ഊരും എടുക്കും ഊരും ഇടും ഊരും ഇടും ആ രീതിയിൽ അത് സത്യം എന്തിനാണ് അതിൻ്റെ ഇത് അതിൻ്റെ ആവശ്യമുണ്ടോ വെറുതെ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ അയാളോട് യോജിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ബെറ്റർ നമുക്ക് അകന്നിരിക്കാം അതിൻ്റെ പേടിക്കുന്ന എന്തിനാണ് വോട്ട് പേടിയുണ്ടോ എനിക്ക് അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നത് സോ അത് കഴിഞ്ഞ ശേഷം ഇന്ന് ശൈത്യയുടെ പൊട്ടിത്തെറി ശൈത്യ ഒരുപാട് സൈബർ അറ്റാക്ക് നേരിട നേരിട്ടൊരു കുട്ടിയാണ് ശൈത്യേൻ്റെ സൗണ്ട് പോയിരിക്കുകയാണ് എനിക്ക് അലർജി വന്നിട്ടാണ് ഒരുപാട് സൈബർ അറ്റാക്ക് നേരിട്ട കുട്ടി അപ്പോൾ ഇന്ന് ഞാൻ നോക്കുമ്പോൾ ഈ റീയൂണിയന് ശേഷം ആ ഒരു എട്ട് മണി തൊട്ട് മണി വരെ ശൈത്യ അനുവും കൂടെ സംസാരിക്കുകയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സത്യം പറയാലോ നിങ്ങൾക്ക് നിങ്ങൾ ശരിക്കും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ക്ഷമിച്ചു കൊടുക്കുകയാണ് ഈ അങ്ങനെയാണെങ്കിൽ അതങ്ങ് വിടുക അങ്ങ് വിട്ട് സാരമില്ലടാ എല്ലാത്തിനും കൂടെ ഉണ്ടാവും ഇപ്പം എൻ്റെ കൂടെ നിൽക്കുക അത്രേ ഉള്ളൂ കഴിഞ്ഞ് ഇത്രയും മണിക്കൂറുകളോളം ഇരുന്ന് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് പിന്നെ അനുവിൻ്റെ ഉരുതെന്ന് പറഞ്ഞാൽ ആര് വന്നാലും മാറില്ല അങ്ങനെ എന്തോ ഒരു വിന്നർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ നമ്മളിപ്പോൾ ടോപ്പ് സെവൻ ആണ് അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ നമ്മുടെ മുന്നിൽ വന്ന് കരയും അതിലൊന്നും വീട് പോവരുത് അങ്ങനെയുള്ള ചിന്താഗതിയൊക്കെ ഉണ്ട് അതൊക്കെ വളരെ തെറ്റാണ് നമ്മളിപ്പോൾ അനു അവിടെ ശൈത്യ പൊട്ടും ശൈത്യയുടെ നെഞ്ചുപൊട്ടിയാണ് ശൈത്യം നിലവിളിച്ചത് ഞാൻ കണ്ടായിരുന്നു എട്ട് മണി തൊട്ട് ഏകദേശം പത്ത് മണിക്കാണ് ശൈത്യയുടെ കൺട്രോൾ പോകുന്നത് എൻ്റെ വീട്ടുകാരെയും എൻ്റെ അച്ഛനും അമ്മേനെയും എല്ലാം ഇട്ട് കൊന്നു കൊലവിളിക്കുകയാണ് പറ്റുന്നില്ല ഞാൻ കിടന്ന് അനുഭവിക്കുകയാണ് ഓരോ വീഡിയോസും എനിക്കെതിരെ ഇടയാണ് അപ്പം ഈ കുട്ടി അതിന് കമൻസല്ലേ ഉള്ളൂ ഭയങ്കര ലാഘവത്തോടെയാണ് അനു പറയുന്നത് അനുവിന് സൈബർ സൈബർ അറ്റാക്കിൻ്റെ തീവ്രത എന്താണെന്ന് അനുവിനറിയില്ലേ ഞാൻ ചോദിക്കുന്നത് വളരെ ലാഘവത്തോടെ പറയുന്നു അനുവിന് വിഷമം വരുമ്പോൾ അനു കരയുന്നില്ലേ പൊട്ടിക്കരയുന്നില്ലേ അതുപോലെ തന്നെയാണ് ബാക്കിയുള്ളവർ സോ അതുകൊണ്ട് അല്പമൊരു അവിടെ മനുഷ്യത്വം ഒന്ന് കാണിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി സാരമില്ല ശൈത്യേ എൻ്റെ എൻ്റെ എനിക്കറിയില്ല എന്താ നടക്കണത് പുറത്ത് എൻ്റെ ആൾക്കാരും എൻ്റെ ഫാൻസോ ആണെങ്കിൽ എൻ്റെ ഭാഗത്ത് അത് ഞാൻ നിന്നോട് നീ വിഷമിക്കണ്ട സോറിയും പറയണ്ട നീ വിഷമിക്കണ്ട ഞാൻ നിൻ്റെ കൂടെയുണ്ട് ഞാൻ ക്യാമറ നോക്കി വേണമെങ്കിൽ പറയാം ആരും അവളെ ഉദ്രവിക്കരുത് അവളെ വീട്ടുകാരെ ഉദ്രവിക്കരുത് അച്ഛനും അമ്മേനെയും ഉദ്രവിക്കരുത് ഒന്നും ചെയ്യരുത് അവളെ വെറുതെ വിട്ടേക്ക് എന്നുള്ള ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ശൈത്യയുടെ ഭാഗത്ത് എന്തൊക്കെ തെറ്റായിക്കോട്ടെ അതൊന്ന് കുറച്ചെങ്കിലും ഒരു എനിക്ക് ഒരു ഇത് വരുമായിരുന്നു അനുവിനോട് പക്ഷെ അനു ഒട്ടും നിർവികാരമായിട്ട് ആ അതിപ്പോൾ എന്ത് നോക്ക നോക്കമ നോക്കരുത് എൻ്റെ അടുത്ത് വരണമായിരുന്നു എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണമായിരുന്നു ഇങ്ങനെയൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കരമായിട്ടൊരു ദയ ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു അത് കഴിഞ്ഞ ശേഷം പി ആറിൻ്റെ കാര്യം ഇന്നും വന്നു പി ആർ ഇല്ലാത്ത ഒരു എപ്പിസോഡും ഇല്ല ഒരപ്പിസോഡും ഇല്ല ഇന്നും ആതിലയ്ക്ക് എഴുതി കൊടുത്ത നമ്പർ അനുവിൻ്റെ നമ്പറാണെന്നും അനുവിൻ്റെ വീട്ടുകാരെ വിളിച്ചിട്ട് പി ആറിൻ്റെ നമ്പർ എടുക്കണം അങ്ങനെ എന്നെ അക്ബറിനെതിരെ ഗെയിം കളിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത് എനിക്ക് മതിയായി സംസാരിച്ചിട്ട് എന്തോ ആയിക്കൊണ്ട് പോട്ടെ അത് കഴിഞ്ഞ ശേഷം നമുക്ക് മോർണിംഗ് ആക്ടിവിറ്റിയിലേക്ക് പോകാം മോർണിംഗ് ആക്ടിവിറ്റിയിൽ സോറിയും താങ്ക്സുമാണ് ആണ് ചെയ്യിക്കുന്നത് അതിനകത്ത് ആതിലിയുടെ കാര്യം എടുത്തു പറയണം ഞാൻ പെട്ടെന്ന് നിർത്തും കേട്ടോ എനിക്ക് ഒട്ടും വയ്യ ആതിലയുടെ കാര്യമാണ് എടുത്തു പറയുന്നത് ആതില ഇവിടെ അനുവിനെ ഭയങ്കരമായ രീതിയിൽ ആക്കിയിട്ടുണ്ടായിരുന്നു അനീഷ് വന്നിട്ട് താങ്ക് യു ആദില താങ്ക് യു ഷാരവാസ് സോറി ആദില അക്ബർ വന്നിട്ട് താങ്ക് യു ആര്യൻ സോറി ഷാരിക അനു വന്നിട്ട് രേണുവിനോട് സോറി പറയുന്നു താങ്ക് യു എല്ലാവരോടും താങ്ക് യു പറയുന്നു ആതില ന്യൂറയോടും ഒക്കെ താങ്ക് യു പറയുന്നു ആതില വന്നിട്ട് സോറി ആര്യനോടാണ് പറയുന്നത് പക്ഷേ ന്യൂറയുടെ ഇഷ്യൂവിൽ താങ്ക് യു പറയുന്നത് അനുവിനോടാണ് എല്ലാം പഠിപ്പിച്ച് തന്നതിന് അതായത് പിണങ്ങിപ്പോയാൽ തിരിച്ച് പോവരുത് സെൽഫ് റെസ്പെക്റ്റ് വേണം അതായത് കുറേ അനുവിൻ്റെ പുറകെ പോയിട്ടുണ്ട് ഈസിലി മാനിപ്പുലേറ്റഡ് ആവും ഞാൻ ഈസിലി മാനിപ്പുലേറ്റഡ് മാനിപ്പുലേറ്റഡായിപ്പോയി അനുവിൻ്റെ ഇതിൽ അപ്പം പറയുന്ന കാര്യങ്ങളിൽ ഒരു ശതമാനം ജെനിമിനിറ്റി ഇല്ലെങ്കിൽ കൂടി ഓപ്പോസിറ്റിൽ നിന്ന് ഫേക്കായിട്ട് നിന്ന് കേൾക്കണം എന്ന് അനു പഠിപ്പിച്ചു പിന്നെ ആക്ടിങ് സിമ്പിളാണ് റീഗൽ ജ്വല്ലറിയുടെ കിട്ടിയപ്പോൾ ആര്യൻ്റെ അടുത്ത് നിന്ന് ചിരിച്ചോണ്ട് നിന്നത് പുറത്ത് പോയിട്ട് എക്സ്പെക്റ്റേഷൻ വെക്കണ്ട ഇത് വെറും ഗെയിമാണെന്ന് പറഞ്ഞതിന് ഇവിടെ ഒരുപാട് തെറ്റിദ്ധരി അർപ്പിച്ചത് അക്ബറിനെ പറയുന്നുണ്ട് അനു പിന്നെ അത് കഴിഞ്ഞ ശേഷം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ അല്ല ഗെയിം കളിക്കാനാണ് വന്നതെന്നൊക്കെ പറയുന്നു നൂറ ഇവിടെ ആതിലയോട് സൈത്യോട് താങ്ക് പറയുന്നു സാരീഗയോട് സോറി പറയുന്നു ഷാനവാസ് ലക്ഷ്മിയോട് സോറി പറയുന്നു ബിന്നി അക്ബറിനോട് സോറി പറയുന്നു അനീഷിനോട് താങ്ക് യു പറയുന്നു നിവിൻ അനുവിനോടും ഷാനവാസിനോട് സോറി പറയുന്നു താങ്ക് യു ജിസേലിനോട് പറയുന്നു അങ്ങനെ ഷാനവാസും അനു ഇവിടെ അനു പറയുന്നുണ്ട് ആതിലെ ഏതറ്റം വരെയും പോകും വളരെ ഒന്ന് നിലനിൽപ്പിന് വേണ്ടി എന്ത് കണ്ടവും പറയുന്നത് അനു പറയാണ് അപ്പോഴാണ് ഫ്രണ്ട്ഷിപ്പ് വീഡിയോ കാണിച്ചു കൊടുക്കുന്നതും അത് കഴിഞ്ഞ ശേഷം അവർ കെട്ടിപ്പിടിക്കുന്നതും പിന്നെ കെ പി നമ്പൂതിരിസിൻ്റെ ഫോട്ടോ ഇവർക്ക് കൊടുക്കുന്നു അത് കഴിഞ്ഞ് അനു ഇവിടെ പറയുന്നത് എൻ്റെ നമ്പറാണ് ഞാൻ കൊടുത്തത് പിന്നെ അവൾ തന്നെയാണ് ഇങ്ങോട്ട് ചോദിച്ചത് അപ്പോൾ അക്ബറിൻ്റെ കാര്യം ഞാൻ പറയാൻ പറഞ്ഞത് ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞത് അതിപ്പോഴും കബോളിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ആദ്യം പറഞ്ഞു ശരിയാണ് അവളുടെ നമ്പർ തന്നത് വീട്ടിൽ വിളിക്കാൻ പറഞ്ഞു അക്ബറിൻ്റെ കാര്യവും പറഞ്ഞു വൈറ്റ് വാഷ് ചെയ്യുന്ന കാര്യം അത് കഴിഞ്ഞ് ന്യൂറ തെറ്റ് ചെയ്തപ്പോൾ എക്സെപ്റ്റ് ചെയ്യുന്ന ചരിത്രം അവക്കില്ല ബേബി എക്സെപ്റ്റ് അവൾ ചെയ്യിട്ടുള്ള ചോദിക്കുന്നുണ്ട് അത് കഴിഞ്ഞ് ശൈത്യ പറയുന്നുണ്ട് പുറത്തുനിന്ന് കാര്യം എനിക്കും എൻ്റെ ഫാമിലിക്കും ഉണ്ടായ സൈബർ അറ്റാക്ക് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അപ്പോൾ അനു പറയാണ് കമൻറ്റ് നോക്കാതിരിക്കുക അത്രേ ഉള്ളൂ അപ്പോൾ ഇവിടെ നിനക്കറിഞ്ഞൂടും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത് അപ്പോൾ ശൈത്യ എടി നിനക്ക് മനസ്സിലാവില്ല എത്രമാത്രം വീഡിയോസ് റിയാക്ഷൻ വീഡിയോസ് നിന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എന്നെ കൊന്നുകൊണ്ടിരിക്കുക എന്നെ കരിവാരി തേച്ചുകൊണ്ടിരിക്കുക അപ്പം അനു നിനക്ക് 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 എൻ്റെ അടുത്ത് വന്നുകൂടായിരുന്നു നീ എന്തിനാ ഇങ്ങനെ ഇതാക്കണത് അപ്പോൾ ബിഗ് ബോസ് വാൺ വാഞ്ചേയാണ് അപ്പം അഭി വന്നു അപ്പം ചേട്ടായി എനിക്ക് പറയുമായിരിക്കാം എൻ്റെ വീട്ടുകാരെ എൻ്റെ അച്ഛനമ്മേനെ അവർ കൊന്നുകൊണ്ടിരിക്കുകയാണ് അവർ മതിയായി അവർക്ക് കരഞ്ഞ് കരഞ്ഞ് എനിക്കൊരു ജീവിതമുണ്ട് പുറത്ത് എന്ന് പറഞ്ഞ് ശൈത്യ കരയാണ് അത് കഴിഞ്ഞ് മിഡ്ബി കെ ഫിക്ഷനിൽ ആദ്യം ഔട്ടാവുകയാണ് ബാക്കിയുള്ളവരൊക്കെ ടോപ്പ് സിക്സിലേക്ക് കിടക്കുകയാണ് നൂറ ഇവിടെ പറയുകയാണ് ആർക്കാണ് കപ്പ് എടുക്കണം എന്നൊക്കെ അറിയാം ഫോട്ടോ എടുത്ത് ആതിൽ ഔട്ടാവുന്നു നൂറയും ശൈത്യം സരികയും നൂറ പറയണത് നിങ്ങൾക്കറിയായിരുന്നു ആതിലേ പോകും എന്നുള്ളത് അപ്പം സരിക എന്നൊരു രഹസ്യം പറയണത് ഞാൻ കേട്ടില്ല അത് കഴിഞ്ഞ് നൂറ പറയാണ് അവിടെ എതിരായിട്ട് സംസാരിച്ചുകൊണ്ടാണോ ഔട്ടായത് നേരത്തെ പോകുമെന്ന് ഭാഗ്യം ഭാഗ്യം അവൾ നേരത്തെ പോകാത്തത് എന്തായാലും രണ്ട് ദിവസം കൂടെയേലേ ഉള്ളൂ തള്ളി നീക്കാം ഷാരികയെ ഇവിടെ ആശ്വസിപ്പിക്കുന്നു നൂറ കരയുന്നു ഇങ്ങനെ എപ്പിസോഡ് അവസാനിക്കുകയാണ് അപ്പോൾ ഇതാണ് അടുത്ത വീഡിയോയ്ക്ക് വരാം അതുവരേക്കും ബായ്